പാകിസ്ഥാനെ ആക്രമിച്ച് പാകിസ്ഥാന്റെ പിടിയിലായതോടുകൂടി ഇന്ത്യയുടെ അഭിമാനമായി മാറിയിരുന്നു അഭിനന്ദൻ വർദ്ധമാൻ. ഇതിനിടെയുണ്ടായ പരുക്കുകൾ മൂലം ചികിത്സയിലാണ് ഇപ്പോൾ അഭിനന്ദൻ വർദ്ധമാൻ. എന്നാൽ ചികിത്സാ കാലത്ത് ചെന്നൈയിൽ കഴിയാനാകില്ല, ശ്രീനഗറിലേക്ക് പോകണം എന്നാണ് ഇപ്പോൾ അഭിനന്ദൻ വർദ്ധമാൻ വാശി പിടിക്കുന്നത്. അതിർത്തി കടന്നെത്തിയ പാക് യുദ്ധവിമാനത്തെ തുരത്തുന്നതിനിടെ പാകിസ്ഥാൻ സൈന്യത്തിന്റെ പിടിയിലാവുകയും പിന്നീട് മോചിപ്പിക്കപ്പെടുകയും ചെയ്ത വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാൻ തന്റെ സൈനിക വ്യൂഹം സ്ഥിതി ചെയ്യുന്ന ശ്രീനഗറിലേക്ക് തിരിച്ചെത്തുന്നു. ചികിത്സാ അവധിയിൽ തുടരുന്നതിനിടെയാണ് അഭിനന്ദൻ ശ്രീനഗറിലേക്ക് തിരിച്ചെത്തുന്നത്. വാർത്താ ഏജൻസിയായ എ എൻ ഐ ഇത് റിപ്പോർട്ട് ചെയ്യുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ചികിത്സ പൂർത്തിയാക്കിയ അഭിനന്ദനോട് നാലാഴ്ച വിശ്രമം അവധിയെടുക്കാൻ പോകാൻ ഡോക്ടർമാർ നിർദ്ദേശിക്കുകയായിരുന്നു. എന്നാൽ ഇതൊന്നും ചെവിക്കൊള്ളാതെ ഈ കാലയളവിൽ ചെന്നൈയിൽ തന്റെ കുടുംബത്തിന്റെ കൂടെ താമസിക്കാൻ അഭിനന്ദന് കഴിയും. എന്നാൽ ഇതൊന്നും കേൾക്കാതെ തിരിച്ചു വരണം എന്ന വാശിയിലാണ് ഇപ്പോൾ അഭിനന്ദൻ വർദ്ധമാൻ. ഈ കാലയളവിൽ ചെന്നൈയിൽ തന്റെ കുടുംബത്തിന്റെ കൂടെ താമസിക്കാൻ അഭിനന്ദന് കഴിയും. എന്നാൽ തന്റെ സൈനിക വിഭാഗത്തെ വിന്യസിച്ചിട്ടുള്ള ശ്രീനഗറിലേക്ക് തിരിച്ചു പോകാനാണ് ഇപ്പോൾ അഭിനന്ദൻ വർദ്ധമാൻ തീരുമാനിച്ചിരിക്കുന്നത്. വ്യോമസേനാ വൃത്തങ്ങളും ഇത് സംബന്ധിച്ച് സ്ഥിരീകരണം നൽകി കഴിഞ്ഞു. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തി ഏഴിനാണ് പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങളെ തുരത്തുന്നതിനിടെ മിഗ് ട്വന്റി വൺ വിമാനം തകർന്ന അഭിനന്ദൻ വർദ്ധമാൻ സൈന്യത്തിന്റെ പിടിയിലാവുന്നത്. പിടിയിലാകുന്നതിന് തൊട്ടു മുൻപേ പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ വിമാനം അഭിനന്ദൻ വർദ്ധമാൻ വെടിവെച്ച് വീഴ്ത്തിയിരുന്നു. തുടർന്ന് ആ രാജ്യത്തിന്റെ സൈന്യത്തിന്റെ പിടിയിലായ അഭിനന്ദനെ പാകിസ്ഥാൻ ഇന്ത്യക്ക് കൈമാറുകയായിരുന്നു. പഞ്ചാബിലെ അമൃത്സറിൽ നിന്നും പ്രത്യേക വിമാനത്തിലായിരുന്നു അദ്ദേഹത്തെ ഡൽഹിയിൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിച്ചത്. പിന്നീട് അദ്ദേഹം ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയിരുന്നു. വ്യോമസേനയിലെ ഉന്നത ഉദ്യോഗസ്ഥർ അഭിനന്ദനെ സ്വീകരിക്കാൻ അവിടെ എത്തിയിരുന്നു. ഊർജ്ജസ്വലനായാണ് അദ്ദേഹം പാകിസ്ഥാൻ പിടിയിലായ ശേഷവും കാണപ്പെട്ടത്. വേഗത്തിൽ തിരിച്ചെത്താൻ കഴിഞ്ഞതിൽ അദ്ദേഹം അന്ന് സന്തോഷവും പ്രകടിപ്പിച്ചിരുന്നു. അതിനുശേഷം ഡീ ബ്രീഫിംഗ് എന്നറിയപ്പെടുന്ന നടപടികളുടെ ഭാഗമായി വ്യോമസേന, ഇന്റലിജൻസ് ബ്യൂറോ, റോ എന്നിവയിലെ ഉദ്യോഗസ്ഥർ അഭിനന്ദനെ രഹസ്യ കേന്ദ്രത്തിൽ ചോദ്യം ചെയ്തിരുന്നു. പാക് അധികൃതരോട് അഭിനന്ദൻ എന്തൊക്കെ വെളിപ്പെടുത്തി എന്നറിയാനായിരുന്നു ഡീ ബ്രീഫിംഗിന്റെ പ്രധാന ഉദ്ദേശം. പാകിസ്ഥാൻ കസ്റ്റഡിയിലെ അനുഭവങ്ങളും ഉദ്യോഗസ്ഥർ ചോദിച്ചറിഞ്ഞു. തനിക്ക് ശാരീരികമായി ഒരു പീഡനവും ഏറ്റിട്ടില്ല എന്നും അതേസമയം മാനസികമായി തനിക്ക് ഒരുപാട് പീഡനം പാകിസ്ഥാൻ കസ്റ്റഡിയിൽ ഏൽക്കേണ്ടി വന്നു എന്നും വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാൻ വെളിപ്പെടുത്തിയിരുന്നു. തന്നെ ഉറങ്ങാൻ അനുവദിക്കാതെ മണിക്കൂറുകളോളം നിർത്തിയിരുന്നു എന്നാണ് വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാൻ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ വെളിപ്പെടുത്തിയത്. രാത്രി ഒൻപതിന് വാഗ അതിർത്തിയിൽ വെച്ചായിരുന്നു വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാൻ ഔദ്യോഗികമായി പാകിസ്ഥാൻ ഇന്ത്യക്ക് കൈമാറിയത്. വാഗ അതിർത്തിയിലെത്തിയ അദ്ദേഹത്തെ റെഡ് ക്രോസിന് കൈമാറുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.